Hi. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഏഷ്യാനെറ്റിലത്തെ ഏഷ്യാനെറ്റ് ന്യൂസിലത്തെ സിന്ധു സൂര്യകുമാർ എൻ്റെ ഇൻ്റർവ്യൂ എടുത്തത്. തേർട്ടിയത്ത് ആനിവേഴ്സറി ന്യൂസിൻ്റെ എന്നുള്ള ആ ആ കോണ്ടെക്സ്റ്റിലായിരുന്നു. അത് വളരെയധികം ആൾക്കാർ കണ്ടു. കുറേ ആൾക്കാരപ്പോൾ എന്നോട് അവിടെ റിക്വസ്റ്റ് ഉണ്ട്, saying that interview him again on specific topics എന്ന് പറഞ്ഞും കൊണ്ട്. അങ്ങനത്തെ ഒരു മോഡിലേക്ക് ഏഷ്യാനെറ്റുമായിട്ട് my getting interview on and off എന്ന് വലിയ ആഗ്രഹമില്ല. Then I I thought, okay, let me do one thing, let me post some on the YouTube myself. അങ്ങനെയാണ് ഇപ്പം ഇതിന് ഇതിനിപ്പോൾ ഇന്ന് വൈകുന്നേരം തീരുമാനിച്ചത്. I mean my വീട്ടിലത്തെ ഡ്രസ്സിലാണ് ഇപ്പോൾ. Lot of people are asking how old am I? I was born nineteen forty-nine. That makes me seventy-six years old. I have kept myself fit. I never smoked. I always exercised. And uh, my metabolic age is sixty-five. That's when you go and do the test at the hospital, as I do by the end of every year. Uh, നമ്മുടെ ഏജിങ്ങിൽ ഒരു പോസിബിലിറ്റി ഉള്ളത് നമ്മുടെ microbiome and your specific genetics, അത് രണ്ടും കൂടിയിട്ടുള്ള ഒരു കളിയാണ് ഏജിങ് എന്ന് പറയുന്നത്. So that's where I am. ഇന്ന് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ there is a aha moment or an epiphany moment. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഠിക്കുന്ന കാലത്ത് ഒരു പ്രൊഫസറോ അല്ലെങ്കിൽ ഒരു ടീച്ചറോ പറഞ്ഞ എന്തോ ഒരു കാര്യം that inspires you and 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 it clears your എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള ജീവിതത്തിൽ. അങ്ങനത്തെ ഒരു മോമെൻറ്റ് ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് അങ്ങനത്തെ മോമെൻറ്റ് ഉണ്ടായിട്ടില്ല, ഉണ്ടായിരുന്നില്ല. I think in mid mid എയ്റ്റീസിൽ I happen to read Cosmos by Carl Sagan. Bombay എയർപോർട്ടിൽ വെച്ചാൽ വാങ്ങിച്ചെന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്. And that changed my life. എനിക്ക് എത്ര കുറവാണ് അറിവുള്ളതെന്ന് അപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. അതിനുശേഷം ഞാൻ പുസ്തകങ്ങൾ കണ്ടമാനം വായി വാങ്ങാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി. I became knowledge hungry. അതൊരു സ്പെസിഫിക് ഏരിയ എന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നിപ്പം എന്നെപ്പറ്റി പറയാന്ന് വെച്ചാൽ, I dig in everything. അഞ്ച് പത്ത് പോപ്പുലർ സയൻസ് ജേണൽസ് വരുത്തുന്നുണ്ട്. I have been doing that for the last twenty five years. ആദ്യം ഹാർഡ് കോപ്പീസ് ആയിരുന്നു വാങ്ങണേ, പലപ്പോഴും ദുബായ് എയർപോർട്ടിൽ, because I lived there for a long time indirectly because of Asianet, and later അവിടെ നിന്നുള്ള ട്രാവലൊക്കെ ഈസിയർ ആയിരുന്നു ഇന്ത്യയിൽ നിന്ന് പോകണേക്കാട്ടിൽ അതുകൊണ്ട്. And then first it was the hard copies from the airport book shop. Later ഇപ്പോൾ ഡിജിറ്റൽ കോപ്പി ആണ് അധികവും വരുത്തുന്നത്. So I am abreast of what's happening. Okay, I am not a specialist in physics. മാത്തമാറ്റിക്സിൽ വലിയ അപാരമായ അറിവൊന്നുമില്ല. Biology, because I am a doctor, ബയോളജിയും botany എന്നൊക്കെ പറഞ്ഞാൽ it's little more easy for me to understand. അപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് എന്നൊക്കെ പറഞ്ഞാൽ, yeah, I know it, but not exactly through mathematics. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. പക്ഷേ it doesn't it doesn't matter. ഒരു ടോപ്പിക് എന്ന് പറഞ്ഞുകൊണ്ട് എലാൻ മാസ്ക് റീസെൻ്റ്ലി പറഞ്ഞു, ഏലിയൻസ് ഭൂമിയിലുണ്ടെങ്കിൽ അവർ പണ്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഏതെങ്കിലും പ്രൂഫ് കിട്ടിയേനെ. പിന്നെ അങ്ങേരെ സാറ്റലൈറ്റ് സാറ്റലൈറ്റ്സ് ഒക്കെ അയച്ചപ്പോഴൊന്നും ഒരു ഒരു ഏലിയനെയും കണ്ടിട്ടില്ല. പിന്നെ നമ്മളൊരു നമ്മുടെ future essentially it is a interplanetary species ആവുന്നതാണ്. അതാണ് അങ്ങേരുടെ ഐഡിയ. പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ എന്താ ചെയ്യുന്നത്? ഹോമോസാപ്പിയൻസ് ഇവിടെ now it is three hundred thousand years ആയിട്ട് ഫോം ചെയ്ത ഒരു രൂപമാണ് നമ്മൾ നമ്മുടെ ഇവിടെ നശിക്കുന്നത്. എക്സ്റ്റെർമിനേഷൻ അല്ലേ നമ്മൾ ചെയ്യുന്നത്, എക്സ്റ്റിങ്ഷൻ അല്ലല്ലോ. അപ്പോൾ ഭൂമിയുടെ ചരിത്രത്തിൽ അഞ്ചോ ആറോ തവണ വലിയ എക്സ്റ്റിങ്ഷൻസ് ഉണ്ടായിട്ടുണ്ട് because of natural calamities and other things. ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള ninety nine percent animals and plants എല്ലാം നശിച്ചു പോയി ഇതിൻ്റെ ഫലമായിട്ട്. What we have is what is left from those times. Anyway, അതവിടെ നിൽക്കട്ടെ. എലിയൻസ്, ഞാനതൊരു സ്റ്റോറി പോലെ പറയാം.
Story പോലുള്ള നരേഷനാണ്, ഓർക്കാൻ എളുപ്പം, ഓർക്കാൻ സുഖവും. ഓക്കെ, എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ, she is gone, ഇപ്പോൾ ഒമ്പത് കൊല്ലം കഴിഞ്ഞു. I think it must have been some thirteen fourteen years ago, maybe two thousand ten or around. ഞാൻ അമ്മയായിട്ടിരുന്നപ്പോൾ അമ്മയോടുള്ള സംസാരത്തിൽ പറഞ്ഞു, ഒരു കാര്യം അന്ന് ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ ഒരു പത്ത് കൊല്ലം കൂടി ജീവിച്ചിരിക്കൂ, ഏത് ദൈവത്തിനെ വേണമെങ്കിൽ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവരാമെന്ന്. ഹോളോഗ്രാംസിലുള്ള അതീവ താല്പര്യവും വിശ്വാസവും കൊണ്ടാണത് പറഞ്ഞത്. ഹോളോഗ്രാംസ് എന്നുള്ള ടെക്നോളജി ഇതേവരെ വന്നിട്ടില്ല, അത് വരാണ്ടിരിക്കില്ല. There are problems but it will be. പക്ഷേ my mother is gone. പിന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നമ്മൾ കാണുന്നതൽ ആകാശത്ത് നോക്കുമ്പോൾ നമ്മൾ വെറും കണ്ണുകൊണ്ട് കാണുന്ന വളരെ കുറച്ച് നക്ഷത്രങ്ങളാണ്. കൂടി വന്നാൽ ഒരു ക്ലിയർ സ്കൈയും വേണ്ട സ്ഥലത്തുമാണെങ്കിൽ ഒരു ഒമ്പതിനായിരം എണ്ണം കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മളുള്ള ഈ നക്ഷത്ര സമൂഹം എന്ന് പറയണേ അതിൽ തന്നെ maybe there are a trillion stars. അതിൽ ഒരു സാധാരണ സ്റ്റാർ മാത്രമാണ് സൂര്യൻ. ആ സൂര്യനിൽ നിന്ന് സൂര്യകിരണം ഏഴ് മിനിറ്റോ എത്രയോ എടുക്കുന്നുണ്ട്. അതാണ് ഡിസ്റ്റൻസ്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ആ സൂര്യനിൽ നമ്മളതിനെ കാണുമ്പോൾ അത്ര വലിപ്പമൊന്നുമില്ല, we look bigger maybe. പക്ഷെ അവിടെ അതിൻ്റെ ആ സൂര്യൻ്റെ ഉള്ളിൽ ഒരു മില്യൺ ഏർത്ത് വേണമെങ്കിൽ കയറും. It is as big as that, and that is an ordinary star. ഏറ്റവും വലിയ സ്റ്റാർ എന്ന് ഇപ്പം നമ്മൾ മന ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ജെയിംസ് വെബ് ടെലസ്കോപ്പും അതും ഇതൊക്കെ ആയിട്ട് must be a billion times bigger than the sun. അതിന് മൂന്നാല് കാൻഡിഡേറ്റ്സ് ഉണ്ട്, സ്കൂട്ടി പിന്നെ വേറൊക്കെ പറഞ്ഞു. ആ പേരൊക്കെ എനിക്കിപ്പോൾ എല്ലാം ഓർമ്മയില്ല. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നെറ്റിൽ പോയിട്ട് നോക്കൂ, you can easily find it. So I repeat, ours is a very ordinary small star. പകുതി ജീവിതം അതിൻ്റെ കഴിഞ്ഞു, ഇനി പകുതിയും കൂടിയുണ്ട്. Then I told her about നമ്മുടെ ഏർത്ത്, നമ്മുടെ നവഗ്രഹങ്ങൾ എന്നൊക്കെയുള്ള എൻ്റെ അമ്മയ്ക്കും അറിയാം. അമ്മ അറിയുന്ന നവഗ്രഹങ്ങളല്ല ഞാൻ പറയണ എട്ടോ ഒമ്പതോ പ്ലാനറ്റ് എന്നുള്ള understanding. It doesn't matter, the number is the same. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ ഈ നമ്മുടെ ഗാലക്സി എന്ന് പറയണതിൽ ഇത്ര സ്റ്റാർസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു ബില്യണോളം. അത് അമ്മയ്ക്ക് ലക്ഷം എന്നൊക്കെ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അങ്ങനത്തെ ഗാലക്സ് ഗാലക്സീസ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഒന്നോ രണ്ടോ ട്രില്യൺ ഉണ്ട് നമ്മൾ അറിയുന്ന യൂണിവേഴ്സിൽ. That is the immensity of what is up there. അതിൽ ഭൂമി എന്ന് പറയണ ഇപ്പം സൂര്യനിൽ നിന്ന് ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസിലുള്ളത് കൊണ്ട് ഇവിടെ ഗോൾഡി ലീക്ക് ഏരിയ എന്ന് പറയും. അതായത് ഇവിടെ വലിയ ചൂടില്ല, വലിയ തണുപ്പില്ല. അതുകൊണ്ട് ഇവിടെ life originated, it developed for a long time and maybe നാല് നാലേകാല് ബില്യൺ ഇയേഴ്സ്. ആൻഡ് ലൈഫ് ഉണ്ടായാൽ one day it will turn intelligent എന്നാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കണേ. നമ്മുടെ essentially it is a carbon based life form. ഞാനും നിങ്ങളും എല്ലാം, ചെടിയായാലും എന്തായാലും it's all carbon based. It doesn't mean that that's the only way it can be. Carbon is ഏറ്റവും കൂടുതൽ നേച്ചറിലുള്ള ഒരു സാധനമാണ്. Silicon is another one. ഒരു സിലിക്കോൺ ബേസ്ഡ് ലൈഫ് ഫോം എവിടെയെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കൂ. അത് ആയിരം കൊല്ലത്തിൽ വളരുന്നത് ഒരു മില്ലിമീറ്റർ ആണെന്ന് വിചാരിക്കൂ. Would you recognise it? Okay, there are questions. So അമ്മോട് ഞാൻ പറഞ്ഞു, നമ്മുടെ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയിൽ അതിൽ തന്നെ maybe there are two hundred four hundred million planets. അവിടെ ലൈഫ് ഒറിജിനേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ ഗാലക്സി എന്ന് പറയുമ്പോൾ നമ്മുടെ ഗാലക്സിയിൽ സൂര്യനെക്കാട്ടിലും കൂടുതൽ പ്രായമുള്ള സ്റ്റാർസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ചുറ്റുമുള്ള പ്ലാനറ്റ്സിന് കൂടുതൽ പ്രായമുണ്ടാവുമല്ലോ. അങ്ങനെ വെച്ചാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ലൈഫ് ഫോം എത്രയോ പണ്ടേ ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കൂ. ആൻഡ് that turned intelligent എത്രയോ കൊല്ലം മുമ്പ്. അത് നമ്മുടെ ഗാലക്സിയിൽ. When you look at the immensity of the universe, we are talking about thirteen point eight billion years, the Big Bang theory among many. ആദ്യം ഉണ്ടായ സ്റ്റാർസിൽ മെറ്റൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് let's say, so ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, then then this podcast will become too long, okay? അപ്പോൾ let's say ten twelve billion years മുമ്പാണ് ഉണ്ടാക്കിയിരുന്ന ഗാലക്സീസിൽ മെറ്റൽസൊക്കെ ഉണ്ടായിരുന്നു, പല മെറ്റലൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അവിടെയും ലൈഫ് ഒറിജിനേറ്റ് ചെയ്തു in the right in a planet it was on the right distance from a star, mother star, its mother star, and then life formed there ten billion years ago. It became intelligent, let's say nine billion years ago. അത് എത്ര അഡ്വാൻസ് ചെയ്യാനുള്ള സമയം അതിനുണ്ടായി? നമ്മുടെ തന്നെ സിവിലൈസേഷൻ ഡെവലപ്മെൻറ്റ് നോക്കിയാൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞ് മുന്നൂറോ നാനൂറ് കൊല്ലം. Where we are today is the ഈ കഴിഞ്ഞ ഇൻറ്റൻസ് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടായത് മുന്നൂറ് നാനൂറ് കൊല്ലമായിട്ടല്ലേ ഉള്ളൂ. And we are where we are today. When I am talking to you, I am I am doing a podcast and you will get to see it tonight itself. അപ്പോൾ ഇതാണ് ലോകം. അമ്മ കുറേ വായിക്കുന്ന, പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളൂ എങ്കിലും അമ്മ കുറേ വായിക്കുന്ന സ്ത്രീയായിരുന്നു. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത് ഇതൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് വലുതൊക്കെ മനസ്സിലാവും. Then then I did the wrong thing. I hit her in the wrong place. I said, അമ്മേ, വീട്ടിൽ ചെറിയ ചെറിയൊരു പൂജാമുറിയൊക്കെ ഉണ്ട്. അവിടുത്തെ സാൻഡൽവുഡ് കൊണ്ട് ഉണ്ടാക്കിയ കൃഷ്ണനെ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുത്തതാണ്. എൻ്റെ elder brother, though he's a scientist, അങ്ങേര് സത്യസായി ബാബയുടെ ഒരു മാർബിളിൻ്റെ സ്റ്റാച്ചു അവിടെ കൊണ്ടുവച്ചു. വേറൊരു അനിയത്തി ശ്രീകൃഷ്ണൻ്റെ ഒരു മാർബിൾ സ്റ്റാച്ചു അവിടെ കൊണ്ടുവച്ചു. മൂത്തേട്ടന് വലിയ വിശ്വാസമൊന്നുമില്ല. എൻ്റെ മൂത്തേട്ടന് he's eighty nine and going strong. ഇപ്പോഴും ഓഫീസിൽ പോകുന്നുണ്ട് അങ്ങേര്. ഒരു പ്രശ്നവുമില്ല, ഓർമ്മയ്ക്കും പ്രശ്നമില്ല, ഓടി നടക്കണില്ല. പക്ഷേ വേണ്ടോടത്തൊക്കെ എത്താനോ, I mean ആരെയും സഹായമൊന്നും വേണ്ട, നടക്കാനൊന്നായിട്ട് it's quite okay. അത് ജനറ്റിക്സിൻ്റെ പാർട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ essentially it is the microbiome. ഞാനത് പറഞ്ഞോ എന്നെനിക്ക് ഓർമ്മയില്ല. എനിവേ, അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഗുരുവായൂരപ്പൻ അമ്മയുടെ കാര്യം നോക്കുന്നുണ്ട്, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മയുടെ പ്രാർത്ഥന കാരണം എനിക്കും എന്തെങ്കിലുമൊക്കെ ഗുണം മിക്കവാറും ഉണ്ടാ ഉണ്ടാവുണ്ടായിരിക്കും. പക്ഷെ ഗുരുവായൂരപ്പൻ ഇന്ത്യയുടെ പുറത്തു പോവോ? അത് കേരളത്തിൽ മാത്രമാണോ? അതോ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം ലോക്കലി നമ്മുടെ കൺവീനിയൻസിന് കണ്ട ഒരു രൂപം മാത്രമാണ്? So you can pray to anybody. അവിടെ ഒരു അൾട്ടിമേറ്റായിട്ടെല്ലാം തീരുമാനിക്കുന്ന ഒരാളുണ്ട്. അത് ഇന്ത്യയിലായാലും അറബ് വേൾഡിലായാലും റഷ്യയിലായാലും അമേരിക്കയിലായാലും it doesn't matter the രൂപം, പേര് എന്നുള്ളതൊക്കെ. അങ്ങനെയാണോ അമ്മ മനസ്സിലാക്കണേ? അപ്പം അമ്മയ്ക്കറിയാം എനിക്ക് ഞാൻ വിശ്വാസിയല്ല എന്ന്. എനിക്കിതിൻ്റെ ഇതിൻ്റെ ഒക്കെ പിന്നിലൊരു കാരണഭൂതൻ വേണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അപ്പം അമ്മ എഴുന്നേറ്റിട്ട് പറഞ്ഞു, കുട്ടികളായാലും കുറച്ച് വിശ്വാസമൊക്കെ വേണമെന്ന് പറഞ്ഞ് she walked away, കിച്ചണിലേക്ക് നടന്നു പോയി.
Now the question of aliens. ഏതെങ്കിലും ഒരു ഗാലക്സിയിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൻ്റെ അടുത്തുള്ള ഒരു പ്ലാനറ്റിൽ ഒരു ലൈഫ് ഫോം എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ it went intelligent and energy ഉപയോഗിക്കാനുള്ള കഴിവാണല്ലോ എല്ലാത്തിൻ്റെയും ബേസ്. അവിടെ if I remember right, Kardashev, ഒരു റഷ്യക്കാരൻ്റെയാണ് ആ ആ ഫൈൻഡിങ്. കർദാഷവ് സ്കെയിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന എനർജിയുടെ കണക്കനുസരിച്ചിട്ട്. അപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു civilization can use the energy of the star around which that planet is moving. കുറേ കഴിഞ്ഞാൽ ഗാലക്സിയുടെ തന്നെ എനർജി ഉപയോഗിക്കാം എന്നൊക്കെ. Absolutely crazy. പക്ഷെ അങ്ങനെ ഒരു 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 സംഭവമുണ്ട്. അപ്പോൾ assuming they are at a level one stage, അങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ impediment for somebody from there coming to us would be the speed of light. അപ്പോൾ അവരെ സിവിലൈസേഷൻ, അവരെ technology is so advanced they can take a flight to us എന്നുണ്ടെങ്കിൽ would they come to us? അവരിങ്ങനെ അന്വേഷിച്ച് നടക്കുമോ? ഇപ്പം നമ്മൾ ഈ ഏരിയയിൽ കണ്ടമാനം മൂവീസൊക്കെ കാണുന്നുണ്ടല്ലോ. It started with Star War അല്ലേ? ആണ്, യാ. ആ സ്റ്റാർ വാർ തന്നെ പലർക്കും that was the aha moment, the epiphany moment for a lot of people. അത് കാരണം സയൻസിലേക്ക് പോയാലും പോയ ആൾക്കാരുണ്ട്. ആസ്ട്രോണമി, എൻ്റെ പേരക്കിടാവ് അല്ലെങ്കിൽ ഗ്രാൻഡ് സൺ ഇന്നിപ്പോൾ എക്സാം കൊടുത്തിട്ട് അവനൊരു ഭയങ്കര അസ്ട്രോണമി പ്രേമിയാണ്. അവന് നൂറിലും നൂറ് കിട്ടിയെന്ന് പറഞ്ഞ അവളെ അവൻ്റെ അമ്മ എനിക്കിപ്പോൾ തന്നെ ഒരു മെസ്സേജ് അയച്ചിരുന്നു. They are in Moscow. My eldest daughter Yulia Menon, ഞാൻ പഠിക്കുന്ന കാലത്ത് ഉണ്ടായതാ. എനിവേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻ്റർപ്ലാനറ്ററി വോയേജ് ചെയ്യാൻ കഴിയുന്ന ഒരു സിവിലൈസേഷൻ്റെ ഒരു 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 എലിയൻ ഭൂമിയിലെത്തിയാൽ അവർക്ക് നമ്മൾ എത്രയോ പ്രിമിറ്റീവായ ഒരു ലൈഫ് ഫോമാണ്. Would they want to attack us? I don't think so. Would they ignore us? I hope not. Would they help us with some technology, disease free ആക്കാൻ, ജീവിതത്തിൻ്റെ സമയം കൂട്ടാനായിട്ട്?
അവരുടെ ഇടയിൽ മരണം ഉണ്ടായിരിക്കുമോ? ഒരു പക്ഷേ ഇല്ല. അപ്പോൾ if they are kind, I hope they would be, they can help us in so many ways. ആ നിലയ്ക്ക് ഒരു എലിയനെ കാണാൻ എനിക്ക് പേടിയില്ല. ആരെങ്കിലും വരുമെന്ന് എനിക്ക് ഹോപ്പില്ല. ലൈറ്റിൻ്റെ സ്പീഡ് കടന്നിട്ട് പന്ത്രണ്ട് ബില്യൺ ഇയേഴ്സ് ട്രാവൽ ചെയ്ത് ഇവിടെ ആരോ വരിക എന്ന് വെച്ചാൽ ബോയ്സ് not happening അല്ലേ? അപ്പോൾ ലൈറ്റിൻ്റെ സ്പീഡ് കളയാനായിട്ട് വല്ല വേം ഹോളിൽ കൂടെയോ, theoretically there are ways of doing it. അങ്ങനെ വല്ലതും അവർ വരികയെന്ന് എനിക്കറിയില്ല. വരികയെന്ന് വെച്ചാൽ നമുക്ക് കാണാം അല്ലേ? ഇത് പറഞ്ഞിട്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങളുടെ റെസ്പോൺസ് നോക്കിയിട്ട് if it is warm then I will continue with this once in a way ഒരു പോഡ്കാസ്റ്റ് ചെയ്യാന്നുള്ളത്. നിങ്ങളുടെ ഇൻട്രസ്റ്റ് ചെറുതാണെങ്കിൽ ഞാൻ നിങ്ങളുടെയും എൻ്റെയും സമയം ഇതിനു വേണ്ടി ഇനി വിനിമയിക്കില്ല. Thank you.